കക്ഷി രാഷ്ട്രീയ കിടമത്സരങ്ങളല്ല രാഷ്ട്രീയം. പകരം രാഷ്ട്രത്തെ സംബന്ധിക്കുന്ന എന്ത് കാര്യവും രാഷ്ട്രീയമാണ്. നമ്മളുടെ ഭരണം, നമ്മളുടെ നടപ്പ്, നമ്മളുടെ വിദ്യാഭ്യാസം, നമ്മുടെ ആതുര സേവനം, നമുക്ക് ചുറ്റുമുള്ള നമ്മുടെ ഇഷ്ടാനിഷ്ടങ്ങളിൽ മുന്നോട്ട് പോകുന്ന എല്ലാ കാര്യങ്ങളും, അല്ലെ നമ്മളുടെ ജീവിതത്തിൻ്റെ അനിവാര്യതകളെക്കുറിച്ചെല്ലാമുള്ള ഘടനാപരമായ സാമ്പ്രദായികമായ നടത്തിപ്പ് അത് രാഷ്ട്രീയ അധിഷ്ഠിതമാണ്. അത് തന്നെയാണ് രാഷ്ട്രീയം, രാഷ്ട്രത്തെ സംബന്ധിക്കുന്നത്. അല്ലാതെ BJP, Congress, Marxist, CPI, CPM, അത് അതിൻ്റെ പിരിവുകൾ, അതിൻ്റെ ഉൾപ്പിരിവുകൾ, ഇങ്ങനെയുള്ള പിരിവുകളുടെ കക്ഷി രാഷ്ട്രീയ വേദികളുടെ ആശയ സംവാദങ്ങളല്ല രാഷ്ട്രീയം. അതും കൂടി ഉൾക്കൊള്ളുന്ന നമ്മളുടെ സമൂർത്തമായ ജീവിതത്തിൻ്റെ ഇടപെടലുകളാണ് രാഷ്ട്രീയം. അതുകൊണ്ട് ഞാനൊരു തികഞ്ഞ രാഷ്ട്രീയവാദിയാണ് എന്ന് പറയാനുള്ള ഉൾക്കരുത്ത് നമ്മൾക്കുണ്ടാവണം, സാക്ഷരത നമ്മൾക്കുണ്ടാവണം. ഇന്ത്യൻ ഭരണഘടന അനുസരിച്ച് രാഷ്ട്രീയപരമായി എല്ലാ പ്രവർത്തനവും നടക്കുന്ന നമ്മളുടെ രാജ്യത്ത്, നമ്മളുടെ ലോകത്ത് ഞാനൊരു തികഞ്ഞ രാഷ്ട്രീയക്കാരനാണ്, രാഷ്ട്രീയക്കാരിയാണെന്ന് പറയാനുള്ള ആർജവത്തിലേക്കും സാക്ഷരതയിലേക്കും രാഷ്ട്രീയ സാക്ഷരതയിലേക്കും ജീവിത സാക്ഷരതയിലേക്കും നമ്മൾ ഇനിയും ആദ്യം മുതലേ എത്തണം. നമ്മൾ നിസ്സംഗതയാണ്. നമ്മുടെ പറച്ചിലെന്താ? ആ, എനിക്ക് രാഷ്ട്രീയമൊന്നുമില്ല, എന്ത് രാഷ്ട്രീയം, എല്ലാവരും കണക്കാം. നമ്മുടെ ജീവിതം കണക്കാക്കി എഴുതി വെക്കാൻ വേണ്ടി തുനിഞ്ഞു പുറപ്പെട്ടു എന്നാണ് അതിൻ്റെ അർത്ഥം. എൻ്റെ ജീവിതത്തിന് എനിക്ക് നിസ്സഹായതയാണ്, നിസ്സംഗതയാണ്, നിരുത്തരവാദമാണ് എന്ന് പറയുന്നതാണ് ആ പറച്ചിലിൻ്റെ അർത്ഥം. നമ്മൾ കുഞ്ഞുങ്ങളെയും പറഞ്ഞു പഠിപ്പിക്കുന്നത് എന്താ? ഒരു രാഷ്ട്രീയവും പാടില്ല, ലെഫ്റ്റ് റൈറ്റ് നോക്കാൻ പാടില്ല, അവിടെ ഇവിടെ നോക്കരുത്, ആരെയും അനുകരിക്കരുത്, ആരെയും കാണരുത്, ആരെയും നോക്കി പഠിക്കരുത്, നീ നിന്റെ കാര്യം നോക്കുക, പഠിക്കുക, പോവുക, വരിക, കാശ് സമ്പാദിക്കുക, ജീവിക്കുക. എന്നിട്ട് പോയി രക്ഷപ്പെട്ടു. എങ്ങോട്ട് പോയി രക്ഷപ്പെട്ടു? നമ്മുടെ എല്ലാ കാർന്നവന്മാരുടെയും ഒരു ഭാഷയാണ് പഠിക്കുക, പോയി രക്ഷപ്പെടുക. എവിടെ പോയി രക്ഷപ്പെടണം? ഗൾഫിൽ പോയി രക്ഷപ്പെട്ടു. ഇപ്പൊ ഗൾഫൊന്നും വേണ്ട ആർക്കും, അല്ലേ? കേരളത്തിൻ്റെ കേരളമാക്കുന്നതിൽ ഏറ്റവും വലിയ സംഭാവനകൾ നൽകിയത് മിഡിൽ ഈസ്റ്റിൻ്റെ പണമായിരുന്നെങ്കിൽ ഇന്ന് ആ നാടൊന്നും പോരാ, അതൊന്നും പോരാ, അതിനേക്കാളൊക്കെ നമ്മളങ്ങ് വലിയ ആൾക്കാരായി പോയി.